അന്താരാഷ്ട്ര വ്യാപാരം തുടങ്ങുന്നതിന് മുമ്പ് നാം ചിന്തിക്കുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എട്ടാമതായി നമുക്ക് റിസ്ക് മാനേജ്മെന്റിനെ കുറിച്ച് സംസാരിക്കാം. ഞാൻ നേരത്തെയുള്ള അപകട സാധ്യതകളെക്കുറിച്ചും മറ്റും ഞാൻ നേരത്തെ പറഞ്ഞു, ത്രെട്ടുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെയുള്ള എപ്പിസോഡുകളിൽ നമുക്ക് കാണാം. പക്ഷേ നമ്മൾ പ്രധാനമായിട്ടും ഓരോ രാജ്യങ്ങളിലും നടക്കുന്ന സാമ്പത്തികമായിട്ടുള്ള ചേഞ്ചുകളെ കുറിച്ച് സ്റ്റഡി ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നാളെ നമുക്ക് പേയ്മെൻറ്റ് കിട്ടാതെയോ മറ്റോ വരാനുള്ള സാധ്യതകൾ എത്രയാണെന്നുള്ള മനസ്സിലാക്കുക, അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നമുക്ക് കിട്ടാനുള്ള പേയ്മെൻ്റാണ് നമ്മുടെ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത് എന്നുകൊണ്ട് തന്നെ ആ പേയ്മെൻറ്റിൽ വളരെ സ്റ്റഡിയായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. പേയ്മെൻ്റാണ് നമ്മുടെ പ്രധാന വിഷയം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബിസിനസ്സിന് വേണ്ടി വരത്തില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഒരു നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ഒരു പാഷൻ്റെ സാറ്റിസ്ഫാക്ഷൻ അല്ല ബിസിനസ്, എന്നാൽ നമ്മുടെ പേയ്മെൻറ്റുകളാണ്, നമ്മുടെ സാമ്പത്തികമായ അഭിവൃദ്ധിയാണ് ബിസിനസ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ പ്രധാനമായിട്ടും ഈ ബിസിനസ്സിനെ എങ്ങനെ സേഫ് ആക്കുന്നുള്ള, പേയ്മെൻറ്റ് എങ്ങനെ സേഫ് ആക്കുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേയ്മെൻറ്റ് കണ്ടീഷൻസ്, നമ്മൾ പേയ്മെൻറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് എങ്ങനെയാണ്, അപ്പോൾ ട്രേഡ് ഇൻസ്ട്രുമെൻറ്റ്സ് നമ്മൾ ഉപയോഗിച്ച് ട്രേഡ് ഫിനാൻസ് ഇഷ്യൂ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് സേഫായിട്ടുള്ള പരിപാടികൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ എൽ സി പോലെയുള്ള സംവിധാനങ്ങളെ നമുക്ക് എൻകാഷ് ചെയ്യാൻ പറ്റും, ബാങ്കുകളിൽ കൂടെയും മറ്റ് ഫിനാൻഷ്യൽ ഏജൻസികളിൽ കൂടെയും നമുക്ക് സേഫ് ഗാർഡ് ചെയ്യാൻ പറ്റും. ഇതിനെല്ലാം ഉപരിയായിട്ട് എൻ്റെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് തന്നെ ഇൻഷുറൻസ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പാർട്ടാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ സൗദി അറേബ്യയിലേക്ക് പോകുന്ന കണ്ടെയ്നർ കറാച്ചിയിൽ വെച്ചിട്ട്, പാകിസ്ഥാനിൽ വെച്ചിട്ട് പോർട്ടിൻ്റെ അകത്ത് നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന, കൊള്ളയടിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടായി. ഇത് തൊണ്ണൂറുകളിലാണ് ഞാൻ ഈ പറയുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് നമ്മൾ വളരെ ശ്രദ്ധിച്ച്, നമ്മുടെ ടേംസ് എല്ലാം ശ്രദ്ധിച്ച് ചെയ്യുക. അതുപോലെ ഇ സി ജി സി പോലെയുള്ള പേയ്മെൻറ്റ് ഗ്യാരണ്ടിങ് സംവിധാനങ്ങളുണ്ട് ഇന്ത്യ ഗവൺമെൻറ് നടത്തുന്നത്, എക്സ്പോർട്ട് ക്രെഡിറ്റ് ഗ്യാരണ്ടിങ് കോർപ്പറേഷൻ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ നമ്മൾ ഓരോ ഓരോ സ്ഥലത്തും, ഇപ്പം നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ തൃശ്ശൂർ ഭാഗത്ത് അവരുടെ ഓഫീസുകളുണ്ട്. അവരെ സമീപിച്ചാൽ നമുക്ക് അവർ നല്ലൊരു ഗൈഡൻസ് തരും, എങ്ങനെയാണ് അവരുടെ പോളിസി നമുക്ക് എടുക്കാൻ പറ്റുന്നതെന്നുള്ളത് തരും. ഒരു വർഷത്തേക്കുള്ള പോളിസിയുണ്ട്, അല്ലെങ്കിൽ ഓരോ ഷിപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പോളിസിയുണ്ട്, ഒരു പർട്ടിക്കുലർ എമൗണ്ടിന് വേണ്ടിയിട്ടുള്ള പോളിസിയുണ്ട്. ഒരു പർട്ടിക്കുലർ എമൗണ്ട് വരെ നമുക്കിപ്പോൾ രണ്ട് കോടിയിലത്തേക്ക് ഒരാളിനെ നമ്മൾ ക്രെഡിബിലിറ്റി നമുക്ക് ഇൻഷുർ ചെയ്യാൻ കഴിയും. അതുപോലെ ഒരു വർഷത്തേക്ക് ഇത്ര ഷിപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു എമൗണ്ട്.